ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഈ തിരക്കിട്ട് ഓടുന്നത് എവിടേക്കാണെന്നറിയോ? Thailand ഇലെ ഒരു ഫുഡ് സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. ഫുഡ് സ്ട്രീറ്റിൽ ചെന്നപ്പോൾ തന്നെ ആ ഫസ്റ്റ് കണ്ട് തന്നെ ആ അടിപൊളി ഒരു ഐറ്റം കണ്ടു. അങ്ങനെ നേരെ അങ്ങോട്ട് പോയി. ഈ ചേച്ചി ഇതാ കുലുക്കി നോക്കി മേടിക്കുന്ന സംഭവം എന്നറിയാമോ? നമ്മുടെ പാറ്റ, നമ്മുടെ കറുത്ത പാറ്റയോ പക്കിയോ വണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. അതേപോലെ കുഞ്ഞു പുഴു ഇതാ ഇവിടെ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. 50 രൂപയ്ക്ക് വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കുഞ്ഞു പുഴു. അതുപോലെ വെട്ടിൽ. ഈ മൂന്ന് ഐറ്റമാണ് ഇവിടെ മെയിൻ. പാറ്റ, കുഞ്ഞു പുഴു, വെട്ടിൽ. ഈ സാധനം ഈ ഗ്ലാസ്സിൽ മേടിക്കണതിന് 20 രൂപയുള്ളൂ. ആഹാ, നല്ല ക്രിസ്പി ടേസ്റ്റി അടിപൊളി സാധനം. ഈ ചേട്ടൻ വിൽക്കാൻ വെച്ചേക്കണ ഗ്ലാസ്സിൽ വെച്ചേക്കുന്നത് 20 രൂപ, കവറിൽ വെച്ചേക്കണതിന് 50 രൂപ. ഇത് കണ്ടത് നമ്മുടെ ഇക്രു കിടന്ന് ബഹളം, വേണം വേണം എനിക്ക് ചേട്ടാ ഇത് വേണം ഇത് വേണം. അപ്പോഴേ കുട്ടേട്ടൻ പറഞ്ഞ് കൊച്ചു പിള്ളേരെയും കൊണ്ട് ഇതുപോലെ മാർക്കറ്റിലൊന്നും പോകണ്ട. അങ്ങനെ ഇക്രു കിടന്ന് ബഹളം വെക്കണ കണ്ടിട്ടാണെന്ന് അറിഞ്ഞൂടാ ആ ചേട്ടൻ പറഞ്ഞ്, എന്നാ മോനെ നിനക്ക് ഞാൻ തരാം, നീ കഴിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, പുള്ളി അടിപൊളി ഒരു ക്രിസ്പി പാറ്റേനെടുത്ത് ചെറുക്കൻ്റെ കയ്യിലോട്ട് അങ്ങോട്ട് കൊടുത്ത്, അതുപോലെ പുഴു എല്ലാം അവ എല്ലാം ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞ് ചേട്ടാ പൊളി അടിപൊളി സാധനം. പിന്നെ കണ്ടത് ആ പന്നീരെ കാലങ്ങ് വെട്ടി വെച്ചേക്കാണ്. ഈ കാണുന്നത് ചിക്കൻ്റെ കാലാണ് കേട്ടോ. ചിക്കൻ്റെ കാല് വൃത്തിയാക്കിയിട്ടത് സൂപ്പാണ്. ഈ കാണുന്നതെല്ലാം പന്നീരെ പാർട്സാണ്. പന്നീരെ പല പല പാർട്സ് പുഴുങ്ങി വെച്ചേക്കണം. ആഹാ സൂപ്പർ, ആഹാ അടിപൊളി ടേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഒരു ഹാപ്പി കപ്പിൾസിനെ കണ്ടു. അവരവർക്ക് ലൈക്കൊക്കെ അടിച്ചിട്ട് ഇതാ ഇവരിവിടെ ഉണ്ടാക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലുമ്മക്കായ ഉണ്ടല്ലോ, കല്ലുമ്മക്കായുടെ അകത്തുള്ള സാധനം ഡയറക്റ്റ് എടുത്തിട്ട് മുട്ടയൊക്കെ ചേർത്ത് കുറച്ച് ക്യാബേജ് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് അടിപൊളിയായിട്ട് ഇതാ ഓംപ്ലേറ്റ് ആണെങ്കിൽ നമുക്ക് കല്ലുമ്മക്ക ഓംപ്ലേറ്റ് അങ്ങനെ എന്നൊക്കെ പറയാം. ഇതിൻ്റെ ശരിക്കുള്ള പേരെന്നറിയില്ല. സംഭവം കാണാൻ നല്ല അടിപൊളി ടേസ്റ്റും അതുപോലെ ആയിരിക്കും. സംഭവം സൂപ്പർ കേട്ടോ കാണാം. ദാ നോക്കി നിങ്ങൾ കഴിച്ചിട്ടില്ലാത്തവർക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കല്ലുമ്മക്കായ കിട്ടണമെങ്കിൽ ഡയറക്റ്റ് ഇതാ ഇതുപോലെ എടുത്തിട്ട് മുട്ടയൊക്കെ പൊട്ടിച്ച് നോക്കി ക്യാബേജൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സംഭവം കളറായിരിക്കും, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആഹാ കാണാൻ തന്നെ എന്ത് ഭംഗി, നല്ല സൂപ്പർ സാധനം. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ എണ്ണിപ്പടിക്കണത് വേറെ ഒന്നും അല്ല കേട്ടോ, കൊഞ്ച്. നല്ല നമ്മുടെ വലിയ സൈസ് കൊഞ്ച് വറുത്ത് വെച്ചേക്കണം. 250, 200, 120, 100, 60 പല വിലയ്ക്ക് പല സൈസ്. സംഭവം കണ്ടിട്ട് കളറാണ്, അടിപൊളി. സൈസിനനുസരിച്ചാണ് പൈസ. ചെറിയ നമ്മുടെ ഏറ്റവും ചെറിയ സാധനം ദാ 20 രൂപയ്ക്ക് സോസേജും കൂട്ടി തരും, കൊണ്ടുപോയി കഴിച്ചോ. ഇതാണ് കല്ലുമ്മേക്ക. കല്ലുമ്മക്കായാണ് ആ ചേച്ചി വാരിക്കണത്. ഇത് ഒരു കുക്ക് ചെയ്യൊന്നും ചെയ്യില്ല, ഡയറക്റ്റ് ഇതിൽ നിന്ന് പൊളിക്കുന്നു, ആ സോസേജും കൂട്ടി കഴിക്കുന്നു. വേറെ കുക്കിങ്ങും പരിപാടിയൊന്നുമില്ല. 20 രൂപ തൊട്ട് സാധനമുണ്ട്, 50 രൂപ വരെ സാധനമുണ്ട്. സംഭവം പൊളി, ആഹാ അടിപൊളി. അത് കഴിഞ്ഞിട്ട് ദാ ഒരു അമ്മൂമ്മ ഈ വീഡിയോ എടുക്കുന്ന കണ്ട് എന്നെ കണ്ടിട്ട് കൈയെടുത്ത് കാണിച്ച് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അമ്മൂമ്മയോട് സംസാരിക്കുകയാണ്.
ആഹാ സൂപ്പർ.
ക്യാ നാം നാം.
ഹിന്ദിയിൽ സംസാരിക്കുന്ന പൊട്ടനാണ് ഞാൻ. അമ്മമ്മ Thailand അമ്മമ്മയുടെ അടുത്ത് നിന്നിട്ട് ഹിന്ദിയിൽ ചോദിക്കേണ്ട വല്ല കാര്യമുണ്ട്? ഈ ഉണ്ടാക്കുന്നത് സോസേജാണ്. സോസേജ് ഗ്രില്ലടിക്കുകയാണ്, അടിപൊളി. ഇത് ഇതാ ഉടുമ്പിൻ്റെ ഇറച്ചി, പോർക്കിൻ്റെ ഇറച്ചി, പല പല ഇറച്ചികൾ അന്ന് ഗ്രില്ലടിക്കുന്ന സംഭവമാണ് ഇതാ ഇവിടെ കാണുന്നത്. ഇതെല്ലാം പോർക്കിൻ്റെ ഇറച്ചികളാണ്. പോർക്ക്, ഉടുമ്പ് എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ നമ്മുടെ ഷവർമ്മ, നമ്മുടെ നാട്ടിലെ ഷവർമ്മ, നമ്മുടെ നാട്ടിലെ ഷവർമ്മ അല്ല, ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, ഇത് പോർക്കിൻ്റെ ഷവർമ്മയാണ്. സംഭവം തീരാറായി, എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോയെന്ന് തോന്നുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ, ലാസ്റ്റിനുള്ള സംഭവങ്ങളാണ് ആ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചേച്ചി ഒരു കവർ നിറയെ നമ്മുടെ വൈഫിനെ കൊണ്ടുവരാത്ത നന്നായി, അവളെ കണ്ടു കഴിഞ്ഞാൽ അവളെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയേനെ. ഇതാ ഉപ്പിലിട്ട വെജിറ്റബിൾസാണ്, സൂപ്പർ. ആഹാ, 30 രൂപ ഉള്ളൂ ഒരു പാക്കറ്റിന്. സംഭവം കളറായിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാ സാധനങ്ങളും ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലുമ്മക്ക, കൊഞ്ച് എല്ലാം എല്ലാം ഉപ്പിലിട്ട് വെച്ചേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നീരാളി. ഇതാ നമ്മുടെ നീരാളി എന്നാണ് ശരിക്കും ഇതിൻ്റെ പേരെന്ന് തോന്നുന്നത്. ഇതാ ഈർക്കിൽ കോർത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഒരു ഈർക്കിൽ കോർത്ത് വെച്ചേക്കണതിന് 20 രൂപയാണ്. ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഗ്രില്ലടിച്ച് സോസേജും കൂട്ടി കയ്യിൽ തരും. അത് മേടിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇതാ സാൻഡ്വിച്ച് പല ഐറ്റം, മീറ്റ്, വെജ്, അതുപോലെ ചിക്കൻ, പോർക്ക്, എല്ലാത്തിൻ്റെയും സാൻഡ്വിച്ച്, അടിപൊളി സാൻഡ്വിച്ചുകൾ. ഏതെടുത്താലും 10 രൂപ. ഈ സാൻഡ്വിച്ചിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ കൂടെ നിന്ന കുട്ടേട്ടനെ പിള്ളേരെ കാണാനില്ല. ഞാൻ ചോദിച്ചു ഇവരെവിടെ പോയി, ഇവരെവിടെ പോയി എന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതാ കണ്ടത് കള്ളന്മാർ എവിടെ പോയി നിൽക്കണമെന്നറിയാമോ? ദാ ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അക്വേറിയം കണ്ടുകൊണ്ട് നിൽക്കണ കണക്ക് തോന്നൂലേ? സംഭവം ഇതൊന്നുമല്ല. അവിടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയെടുത്ത് തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. കണ്ടാൽ എന്തൊരു മാന്യന്മാർ. കണ്ടാൽ അക്വേറിയം കണ്ടിട്ട് അത് ആ ചേച്ചിയെടുത്ത് തമാശയൊക്കെ പറഞ്ഞു. ഈ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമ്മുടെ ജീവനുള്ള കൊഞ്ചാണ്, അടിപൊളി കൊഞ്ച്, കുഞ്ഞു കൊഞ്ച്. ഇതിനെ നേരെ കവറിൽ ജീവനോടെ ഇട്ടിട്ട് കുറച്ച് മല്ലിയിലേക്ക് ഇട്ട് സവാളയൊക്കെ ഇട്ട് വിൽക്കാൻ വെച്ചേക്കാണ്. ഇത് ജീവനോടെയാണ് ആൾക്കാർ കഴിക്കുന്നത്. വില 50 രൂപ. അടിപൊളിയായിരിക്കും. ഞാൻ കഴിച്ചില്ല, സംഭവം കണ്ടിട്ട് അടിപൊളിയാണെന്ന് തോന്നുന്നു. പിന്നെ കണ്ടത് അവിടെ മീൻ വറുത്ത നമ്മുടെ സിലോപ്പിയാണ്. ഈ മീനിൻ്റെ പേരൊന്നും ശരിക്കും അറിയില്ല. നല്ല പരന്ന മീൻ പല സൈസിന് വറുത്ത് വെച്ചിട്ടുണ്ട്. ആഹാ അടിപൊളി. പിന്നെ നേരെ ചോറും മീൻ പൊരിച്ചത്. ചോറും മീൻ പൊരിച്ചതെന്ന് വെച്ചാൽ എല്ലാവരെയും വീക്ക്നെസ് ആണല്ലേ, നമ്മുടെ ഫേവറേറ്റ് സാധനമാണ് ചോറും മീനും. ചോറും മീൻ പൊരിച്ചതെന്ന് വെച്ചേക്കുന്നതുകൊണ്ട് 40 രൂപ. അപ്പോൾ നോക്കാം, അവിടെ കുട്ടേട്ട അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. കുട്ടേട്ടനെ കൊണ്ട് ഒരു രക്ഷയില്ല. കുട്ടേട്ടനെ കണ്ടത് ആ ചേച്ചി Delicious ആണ്, സൂപ്പറാണ്, സ്പൈസി എന്നൊക്കെ പറഞ്ഞ് കുട്ടേട്ടൻ പിന്നെ അവിടെ നിന്ന് പോകില്ല. കുട്ടേട്ടൻ പിന്നെ ഒരെണ്ണം വാങ്ങിച്ചിട്ടേ പോകുള്ളൂ. കുട്ടേട്ടൻ നിർബന്ധം, എനിക്ക് ഒരെണ്ണം വേണം, ഒരെണ്ണം വേണം. അപ്പം ചേച്ചിയാണെങ്കിൽ കുട്ടേട്ടനെ കണ്ടിട്ട് വിടണതുമില്ല. അത് അങ്ങനെ അതാ സംഭവം ഒരെണ്ണം വാങ്ങിച്ച്, വേറെ രക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് 40 രൂപയ്ക്ക് ചോറും മീൻ പൊരിച്ചും കൂടെ വാങ്ങിച്ച ഉടനെ ഇതാ അത് കുട്ടേട്ടൻ വാങ്ങിച്ച് അപ്പോഴത്തേക്ക് ഞാൻ ഈ വീഡിയോ എടുപ്പൊക്കെ മതിയാക്കി പയ്യെ സജേഷനിലോട്ട് ഫോൺ കൊടുത്തിട്ട് ഞാനത് ആക്രാന്തം കൊണ്ടൊന്നും പറയണ്ട, സംഭവം ഞാനിങ്ങ് വാങ്ങിച്ച് ഓപ്പണാക്കി. ആഹാ അടിപൊളി, ഒരു വലിയ മീൻ പൊരിച്ചോടെ പകുതിയേ ഉള്ളൂ കേട്ടോ, ഫുള്ളില്ല, അത് പകുതിയേ ഉള്ളൂ. ആ കുട്ടേട്ടനാണ് നമ്മളെ ടെസ്റ്റർ കേട്ടോ. ഫുഡെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണ കുട്ടേട്ടൻ. കുട്ടേട്ടൻ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ അപ്പീലൊന്നുമില്ല, സംഭവം സെറ്റാണ്. ആ കുട്ടേട്ടൻ കഴിച്ചിട്ട് ഇതാ പറയുന്നുണ്ട്.
ആഹാ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഇതാ പിന്നെ കണ്ടെന്ന് പറഞ്ഞാൽ ഇതാ ഇത് പോർക്കിൻ്റെ വാരിയലാണ് ഗ്രില്ലടിക്കാൻ വെച്ചേക്കാണ്. പോർക്കിൻ്റെ വാരിയൽ ഗ്രില്ലടിക്കാൻ വെച്ചേക്കാണ്. ഇതെല്ലാം പിന്നെ പോർക്ക് തോരനുണ്ട്. പിന്നെ ഇത് എന്താ സാധനം എന്നറിയില്ല, വെജിറ്റബിളാണോ എന്താണെന്നറിയില്ല, അതിൻ്റെ പേരൊന്നും അറിയില്ല, എന്തോ തോരനാണ് സംഭവം. ഇത് മീൻ ബിസ്ക്കറ്റാണ്, മീൻ ബിസ്ക്കറ്റ്, മീനിൻ്റെ ഷേപ്പിലുള്ള ബിസ്ക്കറ്റ്. എന്തോ സൂപ്പറാണ്, കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ദാ കാണുന്ന നമ്മളെ നീരാളിയാണ്. ദാ കോർത്ത് വെച്ചേക്കണ് പല സൈസ്. നമ്മുടെ നാട്ടിലെ കൂന്തൽ, കണവ അങ്ങനെയൊക്കെ പറയും, അതിൻ്റെ ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു. പല സൈസിലുള്ള പല സാധനം ദാ നിരത്തി വെച്ചേക്കണം. അടിപൊളി. 200 രൂപ തൊട്ടുണ്ട്. 200 ഏറ്റവും കൂടിയ സാധനം. അതിൻ്റെ കൂടെ സോസേജും കൂട്ടി ഗ്രില്ലടിച്ച് തിന്നു കഴിഞ്ഞാൽ സംഭവം നാവിൽ വെള്ളം ഊറുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ദാ ഈ കാണുന്നതാണ്, ഇതെല്ലാം വെജിറ്റബിളാണ്. വെജിറ്റബിൾ വലിയ ബേസണിലാക്കിയിട്ട് വെജിറ്റബിളിന് എന്തൊക്കെയോ നമ്മളെ സാമ്പാർ അതുപോലെ എന്തൊക്കെയോ സാധനമാണ്. ഇവിടുത്തെ എന്തോ മെയിനാണ്, സൂപ്പാണെന്ന് തോന്നുന്നു. വലിയ വലിയ പാത്രങ്ങളിലാക്കിയാണ് വെച്ചേക്കണത്. ഇതൊക്കെ ആര് മേടിക്കുമെന്ന് അറിഞ്ഞൂടാ ഈ സമയത്തൊക്കെ വന്ന്. എന്തായാലും സാധനം ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. ഇതെല്ലാം വെജിറ്റബിൾസാണ്, പല പല വെജിറ്റബിൾസ് സൂപ്പ് ഉണ്ടാക്കി വെച്ചേക്കണത്. എല്ലാവരും കുറേ പേരൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കില്ല, സംഭവം കളറാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതാ ഇതെല്ലാം പാക്കറ്റിലാക്കി വെച്ച്. പിന്നെ ഇതാ കത്തിരിക്ക, പാവയ്ക്ക, വെണ്ടയ്ക്ക, വഴുതനങ്ങ ഇതെല്ലാം ഇട്ട ഓംലേറ്റ്, ഇതെല്ലാം കൂടെ ഇട്ട ഓംലേറ്റാണ്. ഇവരിതൊക്കെ ഇട്ടിട്ടാണ് ഈ ഓംലേറ്റ് ഉണ്ടാക്കണത് കേട്ടോ. അത് അതാ ഉണങ്ങിയ രണ്ട് അയല പാവം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഓംലേറ്റ്. ഇതെല്ലാം കവറ് കെട്ടി വെച്ചേക്കാണ് കുറേശ്ശെ കുറേ. ഇതാ അൽഫാം, ഇത് പോർക്കിൻ്റെ ആണ്, പോർക്കിൻ്റെ അൽഫാമാണ്. കാണുന്നതെല്ലാം പോർക്കിൻ്റെ സംഭവമാണ്. പിന്നെ അതിൻ്റെ കൂടെ എന്തൊക്കെയോ അതിൻ്റെ കൂടെ കഴിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. വെജിറ്റബിൾ ഒരു ഡ്രം, ഒരു പാത്രം നിറയെ ഈ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരറിയില്ല. ഈ കാണുന്നത് ചിക്കൻ്റെ ലിവറാണ്. ചിക്കൻ്റെ ലിവർ ബാക്കി പാർട്സുകളെല്ലാം കൂടെ ചേച്ചി കമ്പി കോർത്ത് വെച്ചേക്കാണ്. ഇത് നേരെ ഗ്രില്ലടിക്കുന്നു, ഈ സോസേജിൽ മുക്കുന്നു, കഴിക്കുന്നു. സംഭവം കണ്ടിട്ട് കൊള്ളാം. ആഹാ യമ്മി. ഇതെല്ലാം നമ്മുടെ വെറൈറ്റി കേക്കുകളാണ്. പല കളറിലുള്ള കേക്കുകൾ, പല കളറിൽ പല ഡിസൈനിലുള്ള കേക്കുകളാണ്. നല്ല ടേസ്റ്റി കേക്കുകൾ. ചേട്ടൻ ഇവിടെ അടുക്കി വയ്ക്കുന്നുണ്ട്. ഒരു പാക്കറ്റിന് 10 രൂപയാണ് ഒരു പാക്കറ്റിന്. അത് എല്ലാത്തിൽ നിന്നും ഓരോ പീസ് എടുത്തിട്ട് ചേട്ടൻ ഫില്ല് ചെയ്ത് വെക്കുകയാണ് ഈ കേക്കുകളെല്ലാം. സംഭവം കണ്ടിട്ട് അടിപൊളിയാണെന്ന് തോന്നുന്നു, അടിപൊളി കേക്കായിരിക്കും. പിന്നെ കണ്ടതാ ഷേക്കാണ്. ഷേക്ക് ഇതാ ഫ്രീസറിൽ വെച്ചേക്കണ്. 20 രൂപ പല പല ഷേക്കുകൾ, പല പല ഷേക്ക്. ഈ കാണുന്നത് മുട്ടയല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, കേക്കാണ്. എഗ് ഡ്രൈയിൽ അടുക്കി വെച്ചേക്കണത് എല്ലാം കേക്കാണ്. ഇതാ അടിപൊളി കേക്ക്. പിന്നെ ദാ അത് കഴിഞ്ഞിട്ട് കണ്ടത് സോസേജ്, പല പല സോസേജ്. പിന്നെ
പിന്നെ കണ്ടത് ചിക്കൻ കബാബ്. ഇതാ ഈർക്കിൽ കോർത്ത ചിക്കൻ കബാബ് അടിപൊളി. പിന്നെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.